വേനലവധി കഴിഞ്ഞ് കുവൈറ്റിൽ സ്‌കൂളുകൾ പുനരാരംഭിച്ചു. കുട്ടികളെ വഹിച്ചെത്തുന്ന സ്കൂൾ ബസ്സുകളെയും സ്വകാര്യ വാഹനങ്ങളുടെയും തിരക്ക് നിയന്ത്രിക്കാൻ അധികൃതർ നടപടികൾ സ്വീകരിച്ചു തുടങ്ങി.
സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷം തുടങ്ങിയ സാഹചര്യത്തിൽ ഗതാഗത തിരക്ക് കുറയ്ക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഗതാഗത തടസ്സമില്ലാത്ത അധ്യയന വർഷം എന്ന ശീർഷകത്തിൽ വിദ്യാഭ്യാസ മന്ത്രാലയവുമായി സഹകരിച്ച് സുരക്ഷാ പദ്ധതികൾ പൂർത്തിയാക്കിയതായി അധികൃതർ അറിയിക്കുന്നു. റോഡുകളിലെ തിരക്ക് കുറയ്ക്കാൻ സ്കൂൾ ട്രാൻസ്പോർട്ട് ബസ്സുകൾ ഉപയോഗിക്കാൻ രക്ഷിതാക്കളോട് അധികൃതർ അഭ്യർത്ഥിച്ചു. പൊതുഗതാഗത ബസ്സുകൾ ഉപയോഗിക്കുന്നതിലൂടെ ഗതാഗതക്കുരുക്ക് ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയും. സ്കൂൾ പ്രവേശന കവാടത്തിന് മുന്നിൽ കുട്ടികളെ നേരിട്ട് ഇറക്കി വിടരുത്. ഇത് റോഡ് തടസ്സപ്പെടുത്തുകയും ഗതാഗതക്കുരുക്കിന് കാരണമാകുകയും ചെയ്യുമെന്ന് ആഭ്യന്തര മന്ത്രാലയം ട്രാഫിക് ബോധവൽക്കരണ വിഭാഗം ഡയറക്ടർ ചൂണ്ടിക്കാട്ടി. ഗതാഗതം സുഗമമാക്കുന്നതിന് റോഡുകളുടെ പ്രവേശന കവാടങ്ങളിലും എക്സിറ്റുകളിലും സ്കൂളുകൾക്ക് സമീപവും ആവശ്യത്തിന് പെട്രോളിംഗ് ഉദ്യോഗസ്ഥരെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ തിരക്ക് കൂടുന്ന സമയങ്ങളിൽ ഗതാഗതം സുഗമമാക്കുന്നതിന് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റ് സ്വമേധയാ സിഗ്നൽ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുമെന്നും അധികൃതർ അറിയിക്കുന്നു. കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി I P Sunesh, Vengara.